സീസണിൽ കിതച്ചു തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കിതപ്പ് ഒരൽപ്പം മാറ്റിയെടുത്തത് താൽക്കാലിക പരിശീലകനായ തോമസ് ഷോസാണ്. നിലവിൽ കടലാസിൽ TG പുരുഷോത്തമനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനെങ്കിലും ടീമിന്റെ ടാക്ടിക്സ് ഒരുക്കുന്നത് തോമസ് ആണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകനായ തോമസ് ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാറിന്റെ അവസാന സമയത്താണുള്ളത്. ട്രാൻസ്ഫർ മാർക്കറ്റ് എന്ന വെബ്സൈറ്റ് നൽകുന്ന വിവരങ്ങളനുസരിച്ച് Kerala blasters റിസർവ് ടീമിന്റെ പരിശീലക കരാറുള്ള തോമസ് ഷോസിന്റെ കരാർ അവസാനിക്കുന്നത് 2025 മെയ് 31-നാണ്. അതായത് തോമസും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാർ അവസാനിക്കാൻ ഇനി മാസങ്ങൾ മാത്രം. തോമസുമായുള്ള കരാർ Kerala blasters പുതുക്കിയതായി ഇതുവരെ അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. ഇനിയും Kerala blasters തോമസുമായി കരാർ പുതുക്കിയില്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ജീവശ്വാസം തിരിച്ചു നൽകിയ തോമസ് ആശാൻ ഈ സീസണോടെ ക്ലബ്ബ് വിടും. 2020-ൽ കിബു വിക്കുനയ്ക്കൊപ്പം സഹപരിശീലകനായി ബ്ലാസ്റ്റേഴ്സിലെത്തിയ തോമസിന് വിക്കുന ക്ലബ്ബ് വിട്ട സാഹചര്യത്തിൽ അണ്ടർ 21 ടീമിന്റെ പരിശീലകനായി ബ്ലാസ്റ്റേഴ്സ് നിയമനം നൽകി. 2022-ൽ അദ്ദേഹവുമായുള്ള കരാർ Kerala blasters പുതുക്കുകയും ചെയ്തു. അന്ന് പുതുക്കിയ കരാറാണ് ഈ വർഷം മെയ് മാസത്തിൽ അവസാനിക്കാനിരിക്കുന്നത്. പുതിയ ഒരു പരിശീലകൻ വരുന്നതോടെ തോമസിനെ കരാർ പുതുക്കി വീണ്ടും റിസർവ് ടീമിലേക്ക് അയക്കുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്.